Hi friends, it's me James Joseph Adhikarathl. ഇന്നത്തെ വീഡിയോ ഭൂമി പ്ലോട്ട് തിരിച്ച് വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഭൂമി പ്ലോട്ട് തിരിച്ച് വിൽപ്പന നടത്തുന്നവർ ചട്ടപ്രകാരമുള്ള നിബന്ധനകൾ പാലിക്കാത്തതിനാൽ അത് വാങ്ങുന്നവർ പലപ്പോഴും കെണിയിൽപ്പെടാറുണ്ട്. 10-ലധികം പ്ലോട്ടുകളോ അര ഹെക്ടറിലധികമുള്ള ഭൂമിയോ പ്ലോട്ട് തിരിച്ച് വിൽക്കുമ്പോൾ സ്ഥലത്തിൻ്റെ മൊത്ത വിസ്തീർണത്തിന് ആനുപാതികമായി വിനോദത്തിനും വിശ്രമത്തിനും നിശ്ചിത സ്ഥലം വേർതിരിക്കണമെന്നാണ് ചട്ടം. അര ഹെക്ടർ സ്ഥലമാണെങ്കിൽ അതിൻ്റെ 10% എന്നതാണ് നിലവിലത്തെ കണക്ക്. ഇത് അവിടെ താമസമാവുന്നവരുടെ പൊതു ആവശ്യത്തിനും വിനോദത്തിനും വേണ്ടിയാണ്. കേരള കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുടെ റൂൾ 31 പ്രകാരം ജില്ലാ ടൗൺ പ്ലാനിംഗ് ഓഫീസിൽ നിന്നോ തദ്ദേശ സ്ഥാപന സെക്രട്ടറിയിൽ നിന്നോ പ്ലോട്ടുകളുടെ ലേ ഔട്ട് അപ്രൂവൽ വാങ്ങിയിരിക്കണം. 2019-ലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ നമ്മൾ പ്ലോട്ട് വാങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള ലേ ഔട്ട് അപ്രൂവൽ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഇത് പാലിക്കാതെയാണ് ബഹുഭൂരിപക്ഷം ഭൂമി കച്ചവടക്കാരും പ്ലോട്ട് തിരിച്ച് വിൽക്കുന്നത്. ഉടമസ്ഥരിൽ നിന്ന് ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങാതെ കരാർ എഴുതി മറിച്ച് വിൽക്കുന്ന ഇടനിലക്കാരാണ് ഇത്തരത്തിൽ ഇടപാടുകൾ പലപ്പോഴും നടത്തുന്നത്. പ്ലോട്ട് വാങ്ങുന്നവർ വീട് വയ്ക്കാനുള്ള പെർമിറ്റിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സമീപിക്കുമ്പോഴാണ് കെണി തിരിച്ചറിയുന്നത്. വാങ്ങിയ വസ്തുവിൽ വീട് വയ്ക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലാവുന്ന പെർമിറ്റിന് കോടതി കയറേണ്ടി വരുന്ന സാഹചര്യവുമുണ്ട്. കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെയാണ്. തദ്ദേശ സ്ഥാപനത്തിൽ നിന്ന് ലേ ഔട്ട് പ്ലാൻ ലഭിച്ചിട്ടുള്ള പ്ലോട്ട് മാത്രമേ വാങ്ങാവുള്ളൂ. ഇതാണ് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമതായിട്ട് രജിസ്ട്രാർ ഓഫീസും വില്ലേജ് ഓഫീസിലൊക്കെ കൃത്യമായിട്ടുള്ള രേഖകൾ പരിശോധിച്ച് ഒരു അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രമേ പ്ലോട്ട് വാങ്ങാമൂ. മൂന്നാമതായിട്ട് പൊതു ഇടത്തിനായിട്ട് ഭൂമി മാറ്റി വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. നാലാമതായിട്ട് റോഡിന് 5 മീറ്റർ വീതി വേണം. അഞ്ചാമതായിട്ട് വഴിയിൽ നിന്ന് 4 മീറ്റർ ഉള്ളിലെ കെട്ടിടം അനുവദിക്കുകയുള്ളൂ എന്ന കാര്യം തിരിച്ചറിയണം. അത് പ്രകാരം കെട്ടിടം പണിയാൻ പ്ലോട്ടിൽ സൗകര്യമുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. പ്ലോട്ട് തിരിച്ചുള്ള ഭൂവികസന സമയത്തും രജിസ്ട്രേഷൻ സമയത്തുമൊക്കെ ചട്ടപ്രകാരമുള്ള നടപടികൾ പൂർത്തിയാക്കിയെന്ന് രജിസ്ട്രേഷൻ വകുപ്പ് ഉറപ്പുവരുത്തുകയും ചെയ്യാറുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിൽ വരാം. Till then, take care, good bye.